നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
September ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച നടക്കുന്ന എക്സോട്ടിക് കാർ റാലിക്ക് സ്വീകരണം നൽകാൻ കൊണ്ടോട്ടി ഒരുങ്ങി. ജീവിത ശൈലി രോഗങ്ങൾക്കെതിരെ മലപ്പുറം കളക്ടറുടെ നേതൃത്വത്തിൽ ത്രീ ജി മിഷൻ നെല്ലിക്ക എന്ന പരിപാടിയുടെ ഭാഗമായാണ് കാർ റാലി. രാവിലെ ഏഴ് മണിക്ക് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് ഒൻപത് മണിക്ക് മഞ്ചേരി വഴി പതിനൊന്ന് മുപ്പതിന് കൊണ്ടോട്ടി ഇ എം ഇ എ കോളേജിൽ സമാപിക്കും. റാലിയുടെ അവസാനത്തിൽ ഓട്ടോ എക്സ്പോയും ഉണ്ടാകും. കളക്ടർ വി ആർ വിനോദ്, ബോബി ചെമ്മണ്ണൂർ, കരാടൻ മുസ്തഫ, ഡോക്ടർ ഷാഹിദ് ചൊളയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറിലധികം എക്സോട്ടിക് കാറുകളും കുതിരകളും റാലിയിൽ അണിനിരക്കും.
മലപ്പുറം ജില്ലാ കളക്ടറുടെ മിഷൻ ത്രീ ജി നെല്ലിക്ക എന്നുള്ളൊരു പ്രോഗ്രാമാണ്. വെച്ചാൽ മലപ്പുറത്ത് അധികരിച്ചു വരുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസിനെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്യാമ്പയിനാണ് ത്രീ ജി നെല്ലിക്ക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രചരണാർത്ഥം നമ്മൾ നാളെ ഏഹ്, പെരിന്തൽമണ്ണയിൽ നിന്നും കൊണ്ടോട്ടി വരെയുള്ള ഒരു എക്സോട്ടിക് കാർ റാലി നടക്കുന്നുണ്ട്. ഏകദേശം ഒരു നൂറോളം പ്രീമിയം വെഹിക്കിളും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കുറച്ച് വെഹിക്കിളുള്ള ഒരു പ്രീമിയം റാലിയാണ്, കാർ റാലിയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സമാപനം നാളെ പതിനൊന്ന് മണിക്ക് കൊണ്ടോട്ടി ഇ എം എ കോളേജിൽ വെച്ചിട്ടാണ്. നമ്മളെ സ്പോർട്സ് മിനിസ്റ്ററാണ് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. ത്രൂ ഔട്ട് കളക്ടറാണ് നമ്മളെ ഈ റാലി ഇൻചാർജായിട്ട് വരുന്നത്. ഓക്കെ, ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ യൂത്തിൻ്റെ ഇടയിലേക്ക്, യൂത്തിലേക്ക് ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം എത്തിക്കുക, ഈ ഒരു മെസ്സേജ് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് മലപ്പുറത്തെ എല്ലാ സോണുകളിലും ത്രീ ജിയുടെ ചാപ്റ്ററുകൾ ഉണ്ടാക്കി അത് through through out grass root ലെവലിൽ ഇതിൻ്റെ ഒരു അവയർനെസ് ക്യാമ്പയിൻ എത്തിക്കുക എന്നുള്ളതാണ്.
കൊണ്ടോട്ടിയിൽ സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വാർത്താ സമ്മേളനത്തിൽ കൊണ്ടോട്ടി E M E A college N S S secretary A Muhammad Akmal, union member K Muhammad Shahim, programme convener Abu Thamri, Fasal എഡ്മർക്ക്, ബാബു മംഗലത്ത, ഫാസിദ് ഷാനു എന്നിവർ പങ്കെടുത്തു. AIR ONE NEWS, KONDOTTI.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.